എന്താ ചെയ്യുന്നേ?
ഞാൻ പപ്പടത്തിൻ്റെ ബിസിനസ്സാണ്.
ആ
അപ്പോൾ അതിപ്പോൾ ഇരുപത്തേഴ് വർഷമായി, അത് നന്നായി പോകുന്നുണ്ട്.
ശരി.
പിന്നെ കുറച്ച് കൃഷിയിട്ട് പശുവുണ്ട്, ആടുണ്ട്, അങ്ങനെ അവിടെ തന്നെ തിരക്കുണ്ട്.
ഉം. അങ്ങനെ അമ്മ ഹൗസ് വൈഫ്
അല്ല,
അല്ല,
അല്ല?
പാർലറുണ്ട്.
ഉണ്ട്.
ഉം.
ഓ ആ അത് പറഞ്ഞപ്പോഴാണ് പാർലറുള്ള ബ്യൂട്ടീഷ്യനായ അമ്മയുടെ മോക്ക് കണ്ണെഴുതാൻ അറിയില്ല. അതറിയോ?
കണ്ണെഴുതാൻ മാത്രല്ല ഒന്നും ചെയ്യാൻ അറിയത്തില്ല.
അറിയില്ല. അതെന്താ അങ്ങനെ?
അതവള് കുഞ്ഞുനാള് മുതലേ എല്ലാം ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം.
ആ
ഇളയാള് സ്വന്തം കാര്യം നോക്കിക്കോളും.
ഉം.
ഒക്കെ എല്ലാം ഞാനല്ലെങ്കിൽ അവള് അനിയത്തി ചെയ്തു കൊടുക്കും.
ആ
അപ്പൊ പിന്നെ മടിച്ചിയായി.
ആ മടിച്ചേന്.
അല്ലെ, എനിക്ക് ആ കഴിവില്ല, ഒരുങ്ങാനുള്ള കഴിവില്ല.
എനിക്ക് അഭിനയിക്കാനും ഡാൻസ് കളിക്കാനും
അത്
ആ, അതെ അതെ.
മാത്രമേ കഴിയുള്ളൂ, വേറെ ഒന്നും എനിക്കറിയില്ല.
പക്ഷേ അത് മാത്രമല്ല, അവൾക്ക് ഫസ്റ്റ് മേക്കപ്പിനോട് വലിയ താല്പര്യം ഇല്ല.
താല്പര്യം.
ഇല്ല. ആ
ഇളയാളാണെങ്കിൽ ഇത്തിരി കണ്ണെങ്കിലും വരയ്ക്കുക. എനിക്ക് ഈ കണ്ണൊക്കെ വരച്ച് പോകുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
കണ്ണ് വരയ്ക്കുക, ഒരു പൊട്ട് വയ്ക്കുക, കമ്മൽ വയ്ക്കുക, ഇതൊക്കെ വെച്ചില്ലെങ്കിൽ ഞാനിങ്ങനെ വിളിക്കുമ്പോഴൊക്കെ സംസാരിക്കും, ഓ മക്കളെ കാണാൻ ഭയങ്കര ഇതാണ്, നീ ഒന്നുകൂടെ ഇതാവണം എന്ന് പറയും.
ആ ഉം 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 ആ
അപ്പം മേക്കപ്പ് ഇട്ടില്ലെങ്കിലും നമ്മളിങ്ങനെ പെൺകുട്ടികളെ കണ്ണ് വരച്ച് കാണുക, കരി വരച്ച് കാണുമ്പോൾ ഒരു പ്രത്യേക അതെ അങ്ങനെ ഒരു പ്രത്യേക ഇഷ്ടം തോന്നും നമുക്ക്.
ഭാഗ്യം, ഞാൻ ഇന്ന് കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. ആ
അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും പറയും. പക്ഷേ ഇവൾക്ക് അതിനോട് താല്പര്യമില്ല. കുഞ്ഞിലോട്ട് ഓട്ടം, ഡാൻസ്, കരോട്ടെ, അങ്ങനെ അവൾ ഒരേ പരിപാടിക്ക് പോകുന്നുണ്ട്, എപ്പോഴും തിരക്കാണ്, മേക്കപ്പ് ഇടില്ല.
ഉം അതെ.
മറ്റവൾക്ക് അതിനോടൊക്കെ ഇത്തിരി താല്പര്യം കുറവാണ്. എങ്കിലും ഇവളുടെ കൂടെ കമ്പനിക്ക് എല്ലാത്തിനും പങ്കെടുക്കും.
ഉം പങ്കെടുക്കും.
എങ്കിലും ഉള്ള സമയത്ത് അവളെ എൻ്റെ ഇഷ്ടങ്ങൾക്ക് എന്നെ ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്യിക്കാൻ അവളെ ഇളയാൾ
അവളെന്ന് പറയുമ്പോ ആര്?
ഇളയാള്.
കാർത്തിക.
ഓ ആ
പക്ഷേ മൂത്തയാളെന്ന് പറയുന്നത് എൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
അപ്പോൾ ആരും മോശമല്ല, രണ്ടുപേരും എനിക്ക് വേണ്ടി നല്ല കഷ്ടപ്പെടുന്നതുകൊണ്ട് കഷ്ടപ്പെട്ടു.
അതെ. അച്ഛന് വേണ്ടിയിട്ടുള്ള രണ്ട് പെൺമക്കൾ ആണ്.
അങ്ങനെ തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല.
അയ്യോ
പ്രൗഡ് അച്ഛനാണ്.
അയ്യോ.
ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ?
ഈ സിനിമ എന്നൊക്കെ ഉള്ളത് എന്നെ ഭയങ്കര ആഗ്രഹമുള്ള കേസാണ്.
ആ, അച്ഛന്റെ സിനിമാ കഥയൊക്കെ എനിക്കറിയാം.
അപ്പോൾ അപ്പം ഇപ്പോൾ പിന്നെ വലുതായി കഴിയുമ്പോൾ ഇനി ഇതിനു വേണ്ടി സമയം കളയണ്ട എന്നൊരു അഭിപ്രായത്തിലോട് വരുമ്പോഴാണ് അവൾ ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ് ശരിക്കും ഈ ഫീൽഡിലേക്ക് വരാൻ വേണ്ടി അവൾ അവളുടെ സ്വന്തം അധ്വാനവും കഷ്ടപ്പാടുമാണ്.
അതെ, ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ്.
ആ എന്നുവെച്ചാൽ ഉറക്കമായാലും ബാക്കിയുള്ളതായാലും ഇപ്പോൾ യാത്രകളായാലും ഇപ്പോൾ ഒരു പെൺകുട്ടികളെന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു ബുദ്ധിമുട്ടുള്ള മേഖലയിൽ കുറേയൊക്കെ അവൾ സഞ്ചരിക്കുന്നുണ്ട്.
ഉം. ആ.
അപ്പോൾ എനിക്കതിൽ വിഷമമുണ്ട്.
ഉം.
എങ്കിലും പിന്നെ അവൾ ഇത്രയും ഇതുവരെ എത്തിയില്ല. ഇതൊരു മോശമായ ഒരിതോ അല്ലെങ്കിൽ അത്ര ഒരു കുറഞ്ഞ ഇതല്ല.
ആ
ഫ്ലവേഴ്സിലൊരു ഇതാകുക എന്ന് പറയും. ഞാനിത് കുഞ്ഞ് കുറേ കാലം മുതൽ ഈ ഇത് കാണുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കുട്ടികൾ ചെറുതായിരുന്നപ്പോഴും മുതൽ കാണുന്നതാണ്.
ഉം.
തുടർച്ചയായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും എനിക്കിഷ്ടപ്പെട്ട ഒരു സീരിയലാണ്.
അല്ല, എന്നെ സംബന്ധിച്ചോളം ഞാൻ അതിൽ രണ്ട് എപ്പിസോഡിലാണ് വന്നിട്ടുണ്ട്. അത് സ്പെഷ്യൽ എപ്പിസോഡിലാണ്. പക്ഷെ ഞാൻ ഇപ്പോഴും പ്രൗഡാണ്. എന്നെ ഒരാളെങ്കിലും ഒരാൾ ഉപ്പും മുളകിൽ എന്ന് പറഞ്ഞിട്ടാണ് വന്ന് പരിചയപ്പെട്ടിട്ടുള്ളത്. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. മീൻസ് ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ വന്നിട്ട് പോലെ ആൾക്കാർ തിരിച്ചറിഞ്ഞു എന്ന് പറയുമ്പോൾ അത് നല്ല കാര്യമാണ്. അപ്പൊ ഗൗരിക്ക് കിട്ടിയിരിക്കുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റീസ് ആണ്.
പിന്നെ അത് തീർച്ചയായിട്ടും
ആദ്യം ഇതിലേക്ക് സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞപ്പം നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു ഏഹ്, എന്തായിരുന്നു ഒരു എക്സൈറ്റ്മെന്റ് എന്തായിരുന്നു? അമ്മ പറയട്ടെ കുറച്ചു നേരം.
സംഭവം ആ ഓഡിഷൻ ഇവിടെ വന്നപ്പോ എന്റെ കൂടെ ഇവരാണ് വന്നത്.
ആ ഓ
അപ്പൊ ഞാൻ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോ സിറ്റ്കോം ആയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സിറ്റ്കോം ആയതുകൊണ്ട് ചെയ്യാനുള്ളൊരു അഹങ്കാരം കൊണ്ടല്ല, ടെൻഷൻ കൊണ്ടാണ് ഈ സിനിമ ചെയ്യാൻ പറ്റില്ല എന്നുള്ള എല്ലാവരുടെ ഒരു പൊതുവായ ഒരു ഇത് കാരണം എനിക്കൊരു ടെൻഷൻ ഉണ്ടായി.
ഉം.
അപ്പൊ എന്റെ അനിയത്തിനെ ആദ്യം വിളിച്ചു. അപ്പൊ അവള് പറഞ്ഞു പോയി ചേടി എന്ന് പറഞ്ഞു അവള്.
ഉം.
പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടല്ലോ. മക്കളെ, ഏത് പ്ലാറ്റ്ഫോം നമ്മൾ നന്നായി യൂസ് ചെയ്യണം, അവരാണ് എന്നോട് പറയുന്നത്.
ഉം. പറഞ്ഞ് മോട്ടിവേഷൻ ഒക്കെ തന്ന ആൾക്കാർ.
അതെ, ഞാൻ പിന്നെ ചെയ്യണോ അമ്മ, ചെയ്യണോ അച്ഛാ, ഇങ്ങനെ.
ഇതൊരു അനുഭവമാണ് നമുക്ക്, പുറത്തുനിന്ന് കാണുന്നതല്ലല്ലോ.
ആ, അതെ, തീർച്ചയായിട്ടും.
പല മനുഷ്യർ പല സ്വഭാവം. അപ്പോൾ നമ്മൾ ഇതിൽ ആവുമ്പോഴേ നമുക്കിത് തുടരണോ വേണ്ടിയോ എന്നുള്ളത്.
ഉം.
സീരിയലിനോട് സീരിയൽ മോശമെന്നല്ല, ഞങ്ങളും കാണാറുണ്ട്. പക്ഷേ സീരിയൽ പിന്നെ അയാളോട് പറയുമ്പോൾ നമുക്ക് താല്പര്യമില്ല. കാര്യം സിനിമ എന്നൊരു മേഖലയോടുകൂടിയാണ് എനിക്ക് കൂടുതൽ താല്പര്യവും. പുതിയത് പുതിയത് എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ എന്നുള്ളതിന് വേണ്ടി.
ഉം.
അപ്പം അത് കിട്ടാതെ വരുമെന്നൊരു ഭയം കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ സീരിയൽ, അല്ലെ സീരിയലിടയ്ക്ക് പലവരും വിളിച്ചായിരുന്നു എന്നെയൊക്കെ തിരക്കി.
സീരിയല് അല്ല, ഉം, ഗൗരി തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് സിനിമയാണ് ലക്ഷ്യം, ഇതിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ സീരിയലിന്റെ കാര്യം വന്നപ്പോൾ ഇവിടുന്ന് ഒരു ചിരി വന്നായിരുന്നു, അതിനുള്ള കാരണം എന്താ ആന്റി?
അതിന് കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ എന്റെ സീരിയൽ അഡിക്റ്റ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഏത് സീരിയലാ മെയിൻ?
ഇപ്പൊ
അങ്ങനെയൊന്നുമില്ല. അത്
മെയിൻ സീരിയൽ ഞാൻ പറഞ്ഞുതരാം.
ആ പറയ, പോരട്ടെ, ഒരു മിനിറ്റ് ചോദിക്കട്ടെ.
അല്ല, ഫ്രീ പ്രൊമോഷനാ വേണ്ട, ഫ്രീ പ്രൊമോഷനാ.
അല്ല, എന്നാലും
പറഞ്ഞുതരാം. നമ്മുടെ ഏഷ്യാനെറ്റില് ഒരു മൗനരാഗം പറഞ്ഞിട്ടുള്ള സീരിയലുണ്ട്.
ആ മൗനരാഗം. ഉം മൗനരാഗം പിന്നെ മെയിന്.
ആ, അത് അത് മാത്രമേ ഉള്ളൂ.
അമ്മയടുത്ത് പോലും സംസാരിക്കില്ല.
അത് അത് എൻ്റെ ഇളയ മകളുടെ ഇഷ്ടപ്പെട്ട സീരിയലായിരുന്നു.
ആ,
അവളായിരുന്നു കഥ പറഞ്ഞിട്ട്
അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ ഇളയ മോളുടെ അല്ല, അവള് അവള് എന്ത് കണ്ടാലും കൗണ്ടർ എഴുതുന്ന ആളാ.
അവിടെയും തിരിച്ചു ഇളയ മോളെന്നാക്കി. ആ.
അവള് ഭയങ്കര, ഞങ്ങളെ വീട്ടിൽ മാത്രം സംസാരിക്കുന്ന സ്വന്തമായി ഇൻട്രോവേർട്ട് എന്ന് പറയുന്ന ഒരാളാണ് എന്റെ അനിയത്തി.
ഉം. ഉം.
പക്ഷെ വീട്ടിൽ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്. അപ്പൊ ഇവള് മൗനരാഗ സീരിയൽ കാണുമ്പോ അതിലെ പുള്ളിക്കാരിക്ക് സംസാരിക്കാൻ പറ്റാതിരിക്കുന്ന അങ്ങനെയാണ്.
ഉം.
അപ്പൊ ഇവള് കണ്ടിട്ട് എപ്പോഴും ഇങ്ങനെ പറയും, കണ്ടാ എന്റെ കല്യാണി, അങ്ങനെയൊക്കെ അവള് അങ്ങനെ തമാശ,
ആ, കിരണേട്ടൻ.
ആ.
കിരണേട്ടൻ എന്റെ കല്യാണി എന്നൊക്കെ അവള് എപ്പോഴും തമാശക്ക് പറയും.
ആ. ഉം.
അങ്ങനെ അങ്ങനെ കൗണ്ടർ കേൾക്കാൻ വേണ്ടി ഇട്ട് തുടങ്ങിയതാ. ഇപ്പൊ അച്ഛൻ ഞാൻ വിളിക്കുമ്പോ അമ്മ അച്ഛൻ എവിടെ, അത് ഞാൻ മൗനരാഗം കാണുന്നു.
ഉം. അപ്പൊ മൗനരാഗത്തിൽ മോള് വരണമെന്ന് ആഗ്രഹമുണ്ടോ?
അല്ല, അത്
എങ്ങനെ?
ഇങ്ങനെ
അങ്ങനെയല്ല.
മൗനരാഗ സീരിയലിൽ ഞാൻ അഭിനയിക്കണമെന്ന് ആഗ്രഹം.
അഭിനയിക്കണമെന്ന് ആഗ്രഹം ഇല്ല?
ഇല്ല അത്
അയ്യോ വേണ്ടെന്ന്. അതെന്താ?
ഇല്ല, സീരിയല് നമ്മൾ അങ്ങനെയല്ല.
അതിലെ മെയിൻ ആയിട്ടൊരു ക്യാരക്ടർ ഉണ്ട്.
ആ
അവന്റെ പേരെന്താ?
അത് വേണ്ട, കഥ വേണ്ട.
മനസ്സിലാ, അത് പറഞ്ഞാലേ
പേരെന്ത്?
അല്ല, അവളുടെ അച്ഛനായിട്ട്
എനിക്കറിയില്ല, ഞാനത് കാണാറില്ല.
അച്ഛനായിട്ട്.
അഭിനയിക്കില്ലേ?
ആ.
അവന്റെ കല്യാണം ഇപ്പൊ നടക്കും.
അപ്പൊ ഈ
ആ.
അത് അതെന്താവും?
ഇത് അതിനെ എങ്ങനെ പൊളിച്ചെടുക്കുന്നു.
ഉം.
നമ്മൾ പണ്ട് ഈ മംഗളം മനോരമ മാസികകൾ വായിക്കുമ്പോഴേ അടുത്ത ആഴ്ചയിലല്ലേ അടുത്ത ഇത് വരുള്ളൂ.
ഉം. ഉം.
എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ അതായിരുന്നു വായിക്കാനുള്ളത്.
ഓ.
അപ്പോൾ അത് വായിക്കുമ്പോൾ അടുത്ത് ഇപ്പോഴത്തെ ഈ സീരിയൽ പോലെയാണ് അടുത്ത എപ്പിസോഡ് വരുന്ന പോലെ തുടർക്കഥ അടുത്ത്. അപ്പോൾ നമ്മളൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ ഈ കല്യാണം നടക്കില്ല എന്ന് പറയുന്ന പോലെ ലാസ്റ്റ്
ഓ എന്റെ ദൈവമേ.
അതാണ് ചിന്തിക്കുക. ഇപ്പോൾ
വേറെ ഒന്നുമല്ല, ഞാൻ സീരിയസ്ലി പറയാം. ടി വി വിഷ്വൽസ് വിഷ്വലി എന്ത് കിട്ടിക്കഴിഞ്ഞാൽ ഈവൻ അത് ഒരു ദിവസം എന്റെ അനിയത്തി അനിയത്തി എന്നോട് പറഞ്ഞതാണ്.
ആ.
അനിയത്തി വിളിച്ചപ്പോ അമ്മ ചോദിച്ചു അച്ഛൻ എന്ത് കാണണം? അപ്പൊ അമ്മ പറഞ്ഞു രണ്ട് ഫോണിൽ കാണണം, ഈ ഫോണിൽ ഒരു വീഡിയോ, രണ്ട് ഫോണുണ്ട്, ഈ ഫോണിൽ ഒരു വീഡിയോ, ഈ ഫോണിൽ രണ്ട് മാറി മാറി കാണുന്നുണ്ട്.
ഉം.
അല്ല, സിനിമ ഇത് ഇതൊന്നല്ല, സീരിയൽ ഒരു ഇത് പലവരും വിജയിക്കാത്ത പടമുണ്ടല്ലോ, അത് ഞാൻ ശ്രദ്ധയോടെ കാണും.
എന്താ രണ്ട് സീരിയലാണോ? ആ ഉം.
എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കാണും.
കാണാം, അനലൈസ് ചെയ്യും എന്തുകൊണ്ട് പരിചയം പരാജയം
അപ്പോൾ എനിക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നെ ആരും വിളിക്കണേ അത്ര ഇഷ്ടമല്ല.
ഇഷ്ടം.
പിന്നെ സിനി എല്ലാത്തിനും ഉപരിയാണ് എൻ്റെ ജോലി.
ആ
പക്ഷേ എങ്കിലും സിനിമ കണ്ടു തുടങ്ങിയാൽ ഞാൻ ഔട്ടാണ്.
വല്ല മറന്നു.
വിത്ത് അമ്മയുടെ പെർമിഷൻ ഞാൻ ഒരു കാര്യം അച്ഛനോട് ചോദിക്കുകയാണേ. ഈ ഒരു സിനിമ കാരണം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യത്തിന് പോവാത്ത അല്ലെങ്കിൽ കേ- കഥ കേൾക്കാത്ത ഒരു അവസരം ഉണ്ടായിട്ടില്ലേ?
ഇല്ല, അങ്ങനെയില്ല.
ആ, ഓ, ഇല്ലേ ഇല്ലേ ആ, ആ, പറ.
ഓ ഇല്ലേ? ഉണ്ട്, എനിക്ക് വരെ അറിയാം.
ഇല്ലേ? ആ, ഇത്
ഇഷ്ടംപോലെ
സത്യം പറയണോ?
നാട്ടുകാർക്ക് നാട്ടുകാർക്ക് ഫുള്ളും അറിയാം കഥ.
വഴക്ക്.
അതെ
കഥ നാട്ടുകാർ
പറഞ്ഞോ, അതെല്ലാവർക്കും അറിയാം.
അച്ഛന് ഓർമ്മയുണ്ടല്ലേ, കാരണം അങ്ങനെ കുറെ സംഭവം നടന്നതുകൊണ്ട് ഏതാണെന്ന് ചോദിക്കണം.
അന്ന് ഒരു കാര്യം പറയും, കൊറേ കാര്യങ്ങൾ ഒരു കാര്യം പറയും.
അല്ല
അല്ല, അതൊന്നും പറയാ അല്ല, സിനിമയിൽ എന്നെ വഴക്ക് കേൾക്കുന്ന എനിക്കിഷ്ടമല്ല,
അല്ല എന്ത് പറഞ്ഞാലും കാര്യമില്ല. സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ.
ആ
ചെറുതിലായാലും ഇപ്പോഴും. പക്ഷെ പണ്ട് മുതൽ വഴക്ക് കേട്ടിട്ടുള്ള സിനിമയുടെ കാര്യത്തിലാണ്.
ആ
അത് ഇങ്ങനെ ശരിക്കും വഴക്ക് കേട്ട് ഞാൻ ജോലിക്ക് നിൽക്കുന്ന സമയത്ത് മോഹൻലാലിൻ്റെ ഒരു എന്താണ് കടത്തനാടമ്പാടി അങ്ങനെ അങ്ങോട്ട് അത് പറഞ്ഞിട്ടൊരു വാൾ ഫൈറ്റും പരിപാടിയൊക്കെ ഉള്ളൊരു സിനിമ, അത് റിലീസിന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ ശ്രമിച്ചു.
ഉം.
എൻ്റെ മുതലാളി എട്ട് മണിക്കോ പത്ത് മണിക്കോ ഉണ്ട് അന്ന് ഷൂട്ട് ചെയ്യുന്ന പറയും ആൾ.
ഉം.
അപ്പോൾ കട അടയ്ക്കണ്ടെന്ന് പറഞ്ഞു, ഞായറാഴ്ചയായിരുന്നു.
ഉം.
അപ്പോൾ പിറ്റേ രണ്ട് മണിക്കൂർ മാറ്റി, രണ്ട് മണിക്കൂർ മാറ്റുമ്പോൾ അടുത്ത ഷോ ആയി, അപ്പോൾ മൂന്ന് മണിക്കൂർ, അങ്ങനെ ഒരു വൈകിട്ട് അഞ്ചര മണി വരെ അങ്ങോട്ട് എന്നെ മാറ്റി മാറ്റി വെറുതെ കുറച്ച് സവാളയും വെച്ച് അവിടെ ഇരുത്തി. അതോടുകൂടി അന്ന് ഞാൻ ആ സിനിമ കണ്ടില്ല. ഞാൻ പറഞ്ഞു ഇനി ഇനി എങ്ങനെയായാലും വിഷമിക്കണ്ട, ഞാൻ ഇന്ന് ഒരു സിനിമയ്ക്കും പോകില്ല എന്ന് പറഞ്ഞു.
കണ്ടില്ല. ആ. അതോടുകൂടി സിനിമ കാണൽ നിർത്തി.
അല്ല അല്ല അല്ല, അങ്ങനെ ഒരിക്കലും പറ്റില്ല.
പിന്നെ എന്ത് സംഭവിച്ചു പറ, എനിക്ക് അറിയാനുള്ള ക്യൂരിയോസിറ്റി.
സിനിമ എനിക്ക് അന്നത്തെ ദിവസം പിന്നെ ആ സിനിമ കണ്ടില്ല. എന്ന് വെച്ചാൽ ആള് ഇടയ്ക്കിടയ്ക്ക് അന്ന് ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ.
ആ അന്നത്തെ ദിവസം കണ്ടില്ലേ? ആ
അപ്പോൾ ആള് ചാലയിൽ മലക്കറി കടയായിരുന്നു.
ഉം.
എന്നെ അങ്ങനെ സുരേണ്ണൻ എന്നാണ് ആളുടെ പേര്.
ഉം.
ആളിപ്പം അടുത്ത് മരിച്ചുപോയി.
ഉം.
എങ്കിലും അദ്ദേഹം ഇങ്ങനെ എൻ്റെ ഒരു വാശിക്ക് എന്നെ ഇതാക്കിയിട്ടുണ്ട്.
ആ, വിടാതെ ഇരുത്തിയല്ലേ?
പക്ഷെ ആൾ ആ ആളുടെ അനിയനൊക്കെ എന്നെ ചിത്ര സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ ഒരു ആറേഴ് പ്രാവശ്യം ആൾ എന്നെ കൊണ്ടുവന്നിരുത്തി കാണിച്ചിട്ടുണ്ട്.
ഉം. ഉം.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.